Alison gold സൂക്കിൽ ഓഫറുകളുടെ പെരുമഴക്കാലം. AKGSMA ഒരുക്കുന്ന സ്വർണോത്സവം. ആലീസൺ ഗോൾഡ് സൂക്കിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, നേടൂ 2.25 കിലോ സ്വർണ്ണ സമ്മാനം.
ഗാനഗന്ധർവൻ കെ.ജെ. യേശുദാസിന്റെ 84-ാം പിറന്നാൾ സന്തോഷം പങ്കുവയ്ക്കാൻ അദ്ദേഹം പാടിയ അപൂർവം പാട്ടുകളുടെ ഗാനശേഖരം സമർപ്പിക്കാനൊരുങ്ങി മുൻ ചിത്രകലാധ്യാപകൻ. നിലമ്പൂർ ചക്കാലക്കുത്ത് സ്വദേശി എം.ആർ. രവിയാണ് എട്ട് വിഭാഗങ്ങളാക്കി തിരിച്ച് യേശുദാസ് പാടിയ 672 ഗാനങ്ങളുടെ സീഡികൾ യേശുദാസിന് സമർപ്പിക്കാനൊരുങ്ങുന്നത്.
തമിഴ് ഗാനങ്ങളിൽ യേശുദാസിന്റെ ഏറ്റവും കൂടുതൽ തമിഴ് പാടുന്നത് ശോഭ മാത്രമായിരിക്കും, അല്ലെ? നമ്മൾ മനസ്സിലാക്കില്ല. അപ്പൊ ഹിറ്റ് ഗാനങ്ങളാണ് തമിഴില്. ആ തമിഴ് ഗാനങ്ങളുടെ സിനിമാ ഗാനങ്ങളിൽ 84-ലാണ് യേശുദാസ് മാത്രം പാടിയത്. അതൊരു ഹിന്ദി.
ഒരു സിഡിയിൽ 84 പാട്ട് ഉൾപ്പെടുത്തിയാണ് ശേഖരം തയ്യാറാക്കിയിരിക്കുന്നത്. 84 ഗന്ധർവ 84 എന്ന് പേരിട്ട സമാഹരണത്തിൽ ആൽബം ഗാനങ്ങൾ, ഭക്തിഗാനങ്ങൾ, സിനിമാ പാട്ടുകൾ, കീർത്തനങ്ങൾ എന്നീ എട്ടുതരം പാട്ടുശൈലികളാണ് ശേഖരിച്ചിട്ടുള്ളത്. സിഡികൾ തിരുവനന്തപുരത്ത് നടക്കുന്ന സൂര്യ ഫെസ്റ്റിവലിൽ യേശുദാസിന് കൈമാറുമെന്ന് എം.ആർ. രവിയും സുഹൃത്ത് അനീഷ് കൊല്ലപ്പടിയും വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. News bureau, Malappuram.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.